നമസ്കാരം. ലാവ്ലിൻ സ്വർണ്ണക്കടത്ത്, മാസപ്പടി, തഴപ്പായിൽ കള്ളപ്പണം കടത്ത്, ദാ ഇപ്പോൾ PSC അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് മരുമകന്റെ പേരിൽ 22 ലക്ഷം തട്ടിച്ചത്രേ. കുടുംബം ഒന്നടങ്കം ഇത്തരത്തിലാണ്. തെളിവുകളടക്കം പുറത്തു വന്നാലും എല്ലാം വെറും ആരോപണങ്ങൾ മാത്രമായതുകൊണ്ടും നല്ല തൊലിക്കെട്ടിയുള്ളതുകൊണ്ടും പ്രശ്നമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് വഴി PSC അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് CPM സഹയാത്രികൻ തന്നെയായ കോഴിക്കോടുകാരനിൽ നിന്ന് CPMലെ യുവ നേതാവ് തട്ടിയത് 22 ലക്ഷം. 60 ലക്ഷം രൂപയ്ക്കാണ് കരാർ ഉറപ്പിച്ചിരുന്നത്. എങ്കിലും അഡ്വാൻസായി കൈപ്പറ്റിയതാണ് ഈ 22 ലക്ഷം രൂപ. വനിതാ ഡോക്ടറെ PSC അംഗമായി നിയമിക്കാൻ 20 ലക്ഷവും മറ്റു ചെലവുകൾക്കായി 2 ലക്ഷവുമാണ് അവരുടെ ഭർത്താവ് മുഹമ്മദ് റിയാസിന്റെ അയൽവാസിയും കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗവുമായ നേതാവിന് നൽകിയത്. അംഗത്വം കിട്ടാതെ വന്നപ്പോൾ ആയുഷ് മിഷനിൽ ഉയർന്ന തസ്തിക വാഗ്ദാനം ചെയ്തു. അതും നടക്കാതെ വന്നതോടെയാണ് ഡീൽ പറഞ്ഞുറപ്പിക്കുന്നതിന്റെ ശബ്ദരേഖയടക്കം കബളിപ്പിക്കപ്പെട്ടയാൾ പരാതി നൽകിയത്. പരാതിയിൽ അന്വേഷണം നടക്കട്ടെ, പരാതിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നൊക്കെയാണ് മുഹമ്മദ് റിയാസിന്റെ നിലപാട്. ഇത് ഒരു വശം. ഇനി മറുവശം, 4-5 ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നത് അടുത്ത തവണ ന്യൂനപക്ഷത്ത് നിന്നുള്ള ഒരു ഇടതു മുഖ്യമന്ത്രി അധികാരത്തിൽ വരും എന്ന തരത്തിലുള്ള പ്രചാരണമായിരിക്കും LDF നടത്തുക എന്നും മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ പിണറായിയും അയാളുടെ വലം കൈയായ ജോൺ ബ്രിട്ടാസും AK ബാലനും ഉൾപ്പെടെയുള്ള ചിലർ കിണഞ്ഞു ശ്രമിക്കുമെന്നും, എന്നാൽ AN ഷംസീറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിക്കാൻ വേണ്ടി തോമസ് ഐസക്കും G സുധാകരനും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ മറുഭാഗത്ത് അണിനിരന്ന് ശ്രമിക്കുമെന്നുമായിരുന്നു ആ വീഡിയോയുടെ ഉള്ളടക്കം. കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ AN ഷംസീറിന് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ചില ബന്ധങ്ങൾ തലസ്ഥാനത്ത് ഉണ്ടെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഷംസീർ മാന്യനാണ്. നിയമസഭാ സ്പീക്കർ എന്ന നിലയിൽ ഒരു പരിധിവരെ നിഷ്പക്ഷനുമാണ്. അതുകൊണ്ട് തന്നെ ഷംസീറിന്റെ പേര് കളങ്കപ്പെടുത്തേണ്ടത് ചിലരുടെ ആവശ്യവുമാണ്. അതിനുവേണ്ടി ഷംസീറിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടേണ്ടി വരുമ്പോൾ ആദ്യമേ തന്നെ അദ്ദേഹത്തിന്റെ പേര് തള്ളിപ്പോകണം, അതാണ് കാര്യം. ഈ പടലപ്പിണക്കങ്ങളും ചരടുവലികളുമൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇന്നലെ മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട കോഴയാരോപണം പുറത്തു വരുന്നത്. ആരോപണം ഉയർത്തിയത് മറ്റു പാർട്ടിക്കാരൊന്നുമല്ല, സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ്. പാർട്ടിക്കുള്ളിലെ തന്നെ തമ്മിലടിയുടെ ഭാഗമായാണ് ഈ കോഴയാരോപണം ഇപ്പോൾ പുറത്തു വന്നത് എന്നുള്ളതാണ് പാർട്ടി നേതൃത്വത്തിന്റെ തന്നെ നിലപാട്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിലുള്ള മുഹമ്മദ് റിയാസിന്റെ ഇന്നലത്തെ മുഖഭാവം പലതും തെളിയിക്കുന്നുണ്ട്. ഈ കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ എന്നൊക്കെയുള്ള അമ്മായിയപ്പൻ ഡയലോഗ് പോലെ റിയാസും പറഞ്ഞത് അന്വേഷണം നടക്കട്ടെ എന്നാണ്. പാർട്ടി നേതാക്കൾക്കെതിരെ മാത്രമല്ല, ഒരു സാധാരണ അന്തം കമ്മിക്കെതിരെ പോലും നടക്കുന്ന കേസിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. തൽക്കാലം കൈ കഴുകി രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അത്രയേ ഉള്ളൂ.
ഇപ്പോൾ മുഹമ്മദ് റിയാസിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ കോഴയാരോപണങ്ങൾക്ക് പിന്നിലും പിണറായിയുടെ മറുപക്ഷത്ത്, അതായത് മരുമകന്റെ മുഖ്യമന്ത്രി സ്ഥാനാരോഹണം നടക്കാൻ പാടില്ല എന്നുറപ്പിച്ചിരിക്കുന്ന ഷംസീറിനൊപ്പം നിൽക്കുന്നവരാണ് എന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള സംസാരം. പക്ഷേ ഇക്കാര്യം പരസ്യമായി പറയാൻ പലർക്കും ഭയമാണ്. അതേസമയം ഉള്ളുകൊണ്ട് അവരൊക്കെ ഈ കോഴയാരോപണത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. ഈ ആരോപണം നേരത്തെ തന്നെ അറിഞ്ഞ മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലത്രേ. മരുമകൻ മന്ത്രി ഒരു മുഴം മുമ്പേ എറിഞ്ഞു, അത്ര തന്നെ. ഭസ്മാസുരന് വരം കിട്ടിയതുപോലെയുള്ള പിണറായി വിജയന്റെ 8 കൊല്ലത്തെ ഭരണം നാടിനെ മാത്രമല്ല പാർട്ടിയെ കൂടെ നശിപ്പിച്ച് നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം സഖാക്കൾ വളരെ മുമ്പേ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. വൈകിയാണെങ്കിലും ഇപ്പോഴവർ പിണറായിക്കെതിരെ പ്രതികരിക്കുന്നുമുണ്ട്. അതിന്റെ തെളിവാണ് കണ്ണൂരും പത്തനംതിട്ടയും കൊല്ലവും ഇടുക്കിയും തിരുവനന്തപുരവും അടക്കമുള്ള ജില്ലാ കമ്മിറ്റികളിൽ പിണറായി വിജയനെതിരെ ഉയർന്നു വന്ന പരസ്യ വിമർശനം. എത്രയോ അഴിമതികൾ പിണറായിക്കെതിരെ ഉയർന്നു വന്നു. എന്തെങ്കിലും നടപടിയുണ്ടായോ? ഒരു നടപടിയും ഉണ്ടായില്ല. മരുമകന്റെ കാര്യത്തിലും മറിച്ചായിരിക്കില്ല സംഭവിക്കുന്നത്. പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ ശക്തമായ എതിർപ്പുകൾ പിണറായിക്കും മരുമകനുമെതിരെ ഉയർന്നു വരുന്നുണ്ട്. മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയായാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് സഖാക്കൾ ഇപ്പോൾ നന്നായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. റിയാസ് പക്ഷവും ഷംസീർ പക്ഷവും ഇരുഭാഗത്തും നിലയുറപ്പിച്ചുകൊണ്ട് നടത്തുന്ന കളികളുടെ ഫലം എന്താണെന്നറിയാൻ ഇനിയും കാത്തിരിക്കുക തന്നെ വേണം. ഒരു കാര്യം കൂടി അടിവരയിട്ട് പറയട്ടെ, ഈ അടുത്ത ദിവസങ്ങളിൽ ഷംസീറിനെതിരെ അതിശക്തമായ എന്തെങ്കിലും ഒരു ആരോപണം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. കാത്തിരുന്നു കാണാം.